ഹലോ ഗായ്സ്, നമ്മളിത് പടക്കം മേടിച്ചാണ്. അതായത് നമ്മൾ മേടിച്ചതെന്ന് വെച്ചാൽ ഇത്ര ഐറ്റംസേ മേടിച്ചോളൂ. ഭയങ്കര റേറ്റും കാരണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് തോനെയൊന്നും മേടിക്കാൻ പറ്റില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മൾ അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പടക്കമൊക്കെ എനിക്ക് പേഴ്സണലി എനിക്ക് പടക്കമൊക്കെ ഭയങ്കര പേടിയാണ്. പണ്ടൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ ഈ പൂത്തിരിയൊക്കെ ഒരു ഈ മരക്കമ്പിൻ്റെ കമ്പിലിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ അത്രയും ദൂരത്ത് നിന്ന് ആ കമ്പിൻ്റെ നീളം അനുസരിച്ച് വെച്ച് ആണ് പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. എന്നാലും ഇപ്പം ഞാൻ വലിയ ധൈര്യത്തിൽ ഞാൻ വലിയ ഇതിലായിട്ട് ഞാൻ കമ്പിത്തിരിയൊക്കെ വെച്ചിട്ടുണ്ട്. കമ്പിത്തിരിയെന്നും പറയും, പൂത്തിരിയെന്നും പറയും. പല നാട്ടിലും പല പേരാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഏത് പേരാണെന്നുള്ള ഉള്ളതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം എല്ലാവരും ദീപാവലി ആഘോഷിക്കുമെന്ന് വിചാരിക്കുന്നു. തമിഴ്നാട്ടിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് അവർ ആഘോഷിക്കുന്നത്. അവർ നമ്മളെ ഈ ഓണം പോലെ 10 ദിവസമാണ് അവർ ഈ ദീപാവലി ആഘോഷിക്കുന്നത്. നമ്മൾ ബോണസ് എടുക്കുന്ന കണക്ക് അവർ ദീപാവലിക്കാണ് ബോണസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതിലിപ്പം ഇത് പൂത്തിരിയല്ല, മത്താപ്പൂ, അയ്യോ അതിൻ്റെ പൂക്കുറ്റി, അതാണിത്. അപ്പം വളരെ രസകരമായിട്ടായിരുന്നു ഇതൊക്കെ കത്തിച്ചെടുക്കുകയൊക്കെ ചെയ്തത്. അടിപൊളിയായിരുന്നു, എല്ലാവരും ആഘോഷിച്ച്. എന്നാലും നമ്മൾ സ്വീറ്റൊന്നും മേടിച്ചില്ല. പിന്നെന്താ പറയാനായിട്ട്, കുട്ടികളെയൊക്കെ ഓരോ സന്തോഷങ്ങൾ. നമ്മളെ കുട്ടിക്കാലൊക്കെ ആണെങ്കിൽ ഇത്ര ഇതൊന്നും മേടിക്കാനുള്ള വലിയ സാമ്പത്തികമൊന്നുമില്ല. എന്നാൽ തന്നെയും പൂത്തിരിയും ഇതും ഓലപ്പടക്കമാണ് കൂടുതലും മേടിക്കുന്നത്. ഓലപ്പടക്കമാകുമ്പോൾ 10 രൂപയ്ക്കൊക്കെ അങ്ങനെ എന്തോ ആ റേറ്റിനൊക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇപ്പം അതൊന്നും കിട്ടത്തില്ല. എന്നാലും ഓലപ്പടക്കം ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ മേടിക്കില്ല, അതൊക്കെ പേടി, അതൊന്നും മേടിക്കില്ല നമ്മൾ പേഴ്സണലി. അപ്പം നമ്മൾ ഒരുപാട് നല്ല നല്ല ഐറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ മേടിക്കാത്തതെന്ന് വെച്ചാൽ പാമ്പും ഗുളിക. എൻ്റെ കൊച്ചിലെയൊക്കെ പാമ്പും ഗുളികയൊക്കെ കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോൾ വലിയ ഡേഞ്ചർ ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ കത്തിക്കുമായിരുന്നു. പക്ഷേ എന്നാലും തന്നെ എന്നെ കൊണ്ട് ഒക്കുന്നതൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ അകത്ത് കൂടുതലും നമ്മൾ മേടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ എന്തൊരു പൂക്കുറ്റിയും മേടിക്കും, പൂത്തിരിയും മേടിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കണക്ക് പല നാട്ടിലും പല പേരാണ്. പിന്നെ ബാണം, ഈ ആകാശത്തോട്ട് പോണത്. അങ്ങനെ പിന്നെ എൻ്റെ മോൾ സ്വന്തമായിട്ട് അവൾക്ക് ഇതിലൊന്നും ഒരു പേടിയില്ല. അവൾ ഇതിന്നും കൊച്ചിലെയൊക്കെ നല്ല ഇതായിരുന്നു. എന്നെ അല്ല ഒരു പേടിയും കാര്യങ്ങളും, ബ്രദറിൻ്റെ മോനും ഒരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കാണെങ്കിൽ അമ്മ ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടി. ഈ നമ്മൾ ഈ ദീപാവലി നമ്മൾ ആഘോഷിക്കണം എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതായത് നമ്മളെ ഒരു വർഷത്തെ ഉള്ള വീട്ടിന് ഇതാണോന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും ഞാൻ പറയണ ഒരു വർഷത്തേക്ക് ഉള്ള ഈ പൊടിപടലങ്ങളായ ഈ പടക്കിൻ്റെ ഇതിൻ്റെ പുകകൾ നമ്മളെ വീട്ടിൻ്റെ അകത്ത് കടന്നു പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കറിഞ്ഞൂടാ, അതാണ് ഐതിഹ്യം എന്ന് വെച്ചാൽ അതൊന്നും അല്ല, എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ പൊട്ടത്തരമല്ല ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ് നമ്മളെ അപ്പൂപ്പന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ പുകയൊക്കെ നമ്മളെ വീടിൻ്റെ അകത്തൊക്കെ കയറണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാണാനായിട്ടുണ്ട്. വീഡിയോ നേരെ പിടിക്കാൻ.
ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ തറച്ചക്രം തറയിലിട്ട് കറക്കുന്നത് ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ മണ്ടയിലൊക്കെ നിന്നാണ് ഇത് അവസാനം എൻ്റെ ദേഹത്തോട്ട് ഇങ്ങനെ കറങ്ങി ചുറ്റിയൊക്കെ വന്ന് പിന്നെ ഞാനങ്ങ് സൈലൻ്റായിട്ടൊക്കെ നിന്ന്. പേടിയെന്ന് വെച്ചാൽ ഒരു അമ്മാതിരി പേടിയായിരുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചിത്രശലഭം തറച്ചക്രം അത് എനിക്ക് നല്ല പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട്. അത് നല്ല പൊട്ടി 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 വരും. പക്ഷെ നമ്മൾ പുറത്തൊന്നും വീണാൽ അത്ര ഡേഞ്ചറൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ട്. അത് എനിക്കേ ഉള്ളൂ, പിള്ളേർക്കൊന്നും പേടിയൊന്നുമില്ല. എൻ്റെ പൊട്ടത്തരത്തിന് പേടിയെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ആർക്കാ പേടി, ഒരു പേടിയില്ല. പക്ഷെ എന്നാലും എനിക്ക് പേഴ്സണലി പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുമ്പോൾ ഞാൻ വിചാരിക്കും ഓഹോ എൻ്റെ ഫോണൊക്കെ പോയെന്ന് വിചാരിച്ചേട്ടാ. എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ മണ്ടേ കയറി നിൽക്കുക. കണ്ടാ കണ്ടാ അത് കാണുമ്പോൾ തന്നെ നമ്മൾ അവസാനം ഇറങ്ങി ഓടുകയാണ്. ഏതാണ്ട് ഇത് കണ്ട നമ്മൾ അവസാനം കത്തി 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 താഴോട്ട് പടിയിറങ്ങി വീടിറങ്ങിപ്പോയി.